ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. സൺഡേ ആയിട്ട് എന്താ പരിപാടി? നല്ല അടിപൊളി കളക്ഷൻസ് കാണാൻ നിങ്ങൾ റെഡിയാണോ? എന്നാൽ ഇത് അടിപൊളിയായിട്ടുള്ള കിടിലൻ കോംബോ ഓഫർ കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അടിപൊളി വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, അത്രയും അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സ് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് വാട്സപ്പിലേക്ക് അയച്ചു തരിക. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള അഫോർഡബിൾ റേറ്റിനുള്ള കളക്ഷൻസ് ആണ്. 4X size വരെയുള്ള കളക്ഷൻസ് ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അബായൊക്കെ ഇടുന്നവർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കിടിലൻ മോഡലാണ്. കാരണം ഫുൾ സ്ലീവും അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. കാരണം അബായിൽ നിന്ന് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റുന്ന കിടിലൻ മോഡലാണ് ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അതിൽ ജോയിൻ ആയിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും കമൻസും ഒക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ പറയുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ താഴെ കമൻസ് ആയിട്ട് പറയാൻ ശ്രമിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.